ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ പുതിയ പാലം നിർമ്മിക്കും. മുപ്പത്തിയഞ്ച് കോടിയുടെ പദ്ധതിക്ക് അംഗീകാരം നൽകിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. തിരുവനന്തപുരത്ത് ഉമേഷ് ബാലകൃഷ്ണനുണ്ട് വിവരങ്ങൾ നൽകാൻ. ഉമേഷ്, ഈ ആ, നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ചൂരൽമലയിൽ ഉണ്ടായിരുന്ന ആ പഴയ പാലത്തിന്റെ, അതായത് ഇപ്പോൾ ബെയിലി പാലമുള്ള ഇടത്ത് തന്നെയാണോ പുതിയ പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്? മുപ്പത്തഞ്ച് കോടിയുടെ പദ്ധതി അതിന് അംഗീകാരം നൽകിയെന്നാണല്ലോ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്ത് മാറ്റമാണ് ചൂരൽമലയിൽ ഈ പാലം വരുന്നതോടുകൂടി സംഭവിക്കുക?
ഈ ബെയിലി പാലം നിർവഹിക്കുന്ന അതേ ചുമതല തന്നെ, അതായത് മുണ്ടക്കൈ ആട്ടമലയുമായി ബന്ധിപ്പിക്കുന്ന പാലം തന്നെയാണ് പുനർനിർമ്മിക്കുന്നത്. അത് സ്ഥാനമടക്കം ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ ഇതേ നദിയുടെ കുറുകെ തന്നെയായിരിക്കും ഈ പാലം വരുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ സ്ഥലം കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒൻപത് അഞ്ച് മീറ്റർ ആയിരിക്കും പാലത്തിന്റെ നീളം. അതിൽ നൂറ്റിയേഴ് മീറ്ററോളം നദിയുടെ മുകളിലെ മുകളിലൂടെയും ബാക്കി എൺപത് മീറ്റർ ഇരു കരകളിലുമായിരിക്കും ഈ ഒരു നീളം വരിക. ഈ രീതിയിലായിരിക്കും പാലം നിർമ്മിക്കുന്നത്. എന്തായാലും ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ പോലും ഈ പാലത്തെ ബാധിക്കാത്ത രീതിയിൽ ഈ കഴിഞ്ഞ തവണ ഏറ്റവും ഉയർന്ന ജലനിരപ്പ് എത്രയാണോ അതിനേക്കാൾ ഉയർന്ന ജലനിരപ്പ് ഉയർന്ന നിരപ്പിലായിരിക്കും ഈ പാലം പണിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും എൺപത് മീറ്റർ രണ്ട് കരഭാഗത്തും കൂടി ചേർന്നിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സ്ഥാനം ഇനി നിശ്ചയിക്കേണ്ടതുണ്ട്. മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ഇതിനായി ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്.